നമസ്തേ സമ്പ്രതി വർത്ത ശൂയം പ്രവാചക ടോക്ടർ മാറാർജി കുവൈത്ത് അന്താരാഷ്ട്രവിമാനപത്ത പ്രമുഖ അന്തർദേശീയ വിമാനസാഷം പ്രവർത്തനങ്ങലഷന്തി വാർത്ത ശൂയന്തേ ലാഭകരം നസ്തി കാരണം ഉിട്ടിഷ് എർൻസ് ഫ്രഞ്ച് എലൈൻസ് ലുഫ്തർസ് തായ് എർൻസ് പ്രഭൃതയ ചർദ അന്താരാഷ്ട്രവിമാനസാ പ്രവർത്തനം സ്ഥഗിട്ടും നിശ്ചയം ചൈന രാഷ്ട്രം വിരുദ്ധ്യ അമേരിക്ക രാഷ്ട്രേ കൃത പ്രവർദ്ധകരനിയമാരിാഷ്രം പശാത് ഗതി പഞ്ചറിശത സംവർദ്ധകാരത് അശീതിമ്യാ ക ഊനത്തം കരിഷ്യരാഷ്ട്രോ ഉന്നത പ്രതിനിധി സഘം സ്വിറ്റ്സർഡ് രാഷ്ട്രം അഭിമുഖം കഷ്യത്തിയേ കേരള കേരളസവകാരഭ്യസമിതി ഉച്ചവിദ്യലയസ് അധ്യയനസമയോരാ ആദിത പരീക്ഷാസ്യസ്യകാ സ്യകൂനീകർ പരിഷ്കാര സമിതിരേവ പരിഷരവർദ്ദേശ്യ സൂത്രധാര అధున ప్రతివర్షం ఓణం క్రిస్మస్ మార్చ్ మాసేషు త్రయపరీక్షా సంధి తస్థా ఒక్టోబర్ మాసే అర్ధవాషి పరీక్షా మార్చ్ మాసే వార్షిక చ వార్షికపరీక్షా చవితవాద